ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഇടുക്കി ജില്ലയിലെ രാമക്കൽ മേടിലെ ആ ആമപ്പാറയിലേക്കാണ് കേട്ടോ. അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, അങ്ങോട്ടേക്ക് പോകുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കാരണം ഓഫ് റോഡാണ്. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏരിയയാണ് കേട്ടോ രാമക്കൽമേട് ആമപ്പാറ എന്ന് പറയുന്നത്. അത്രയും ഡേഞ്ചറസ് ആണ്. കാരണം എനിക്ക് പിന്നെ അങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. കാരണം വണ്ടി ഇങ്ങനെ ചാടി മറിഞ്ഞാൽ പോകുന്നത് തന്നെ. ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട് ആസ്വദിച്ചിട്ട് ഞാൻ പോയത്, ഞങ്ങൾക്കത് അറിയാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അത് ഭയങ്കരമായിട്ട്, കാരണം ഫോൺ പോലും കയ്യിൽ നിന്ന് തെറിച്ച് പോകുമെന്ന് പേടിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പോയോണ്ടിരുന്നത് കേട്ടോ. അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ആമപ്പാറ, ആമയുടെ ഷേപ്പിലുള്ളൊരു പാറ ഉണ്ട് കേട്ടോ. അതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ തെളിഞ്ഞൊരു ആകാശമാണ് കേട്ടോ. അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വിൻഡ് മില്ലൊക്കെ ഇങ്ങനെ കാണാൻ കഴിയും. അങ്ങനെ ഇനിയാണ് മക്കളെ നമ്മളാ ടാസ്കിലേക്ക് പോകാൻ പോണത്. അത് വല്ലാത്ത ടാസ്ക്കാണ്.
നിങ്ങൾക്ക് പേടിയായോ?
എനിക്കൊന്നും തോന്നിയില്ല. അവിടെയുള്ളൊരു പാറ എന്ന് പറയുന്നത് ആമയുടെ ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പം ഉള്ളത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഇത് വളരെ ഡേഞ്ചറസ് ആണ്. ഒരുവിധം ആൾക്കാരൊന്നും ഇതിലേക്ക് പോവില്ല. കാരണം ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് പോകുന്ന ആൾക്കാർക്ക് ഒരു പേടി തന്നെയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിനി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ഉള്ളിൽ പോകില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾക്ക് മാത്രം കയറി പോകുന്നൊരു വഴി മാത്രമാണ് കേട്ടോ. ഈ രണ്ട് പാറക്കല്ലിൻ്റെ ഇടയിൽ കൂടെ ഒരു വ്യക്തിക്ക് മാത്രമേ അതിൽ പോകാൻ കഴിയുള്ളൂ കേട്ടോ. അതാണ് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിലേക്ക് പോകാൻ തുടങ്ങി കേട്ടോ. തടിയുള്ള ആൾക്കാർക്കൊക്കെ പോകുക എന്ന് പറയുന്നത് വല്ലാത്ത ടാസ്ക് തന്നെയാണ് കേട്ടോ.
കാരണം നമ്മളങ്ങനെ ഒരതിയിട്ടാണ് നമ്മളതിൽ പോവുക. കാരണം ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് വേണം അതിൽ പോകാനായിട്ട്.
ഓടി
സൈഫുഖാന്റെ വയറ് കൂടുന്നില്ല.
വാ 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 വാ. യാ യാ. ഇനി എല്ലാരും ഇറങ്ങണ എടുക്കാൻ പറ്റുമോ?
ഇവിടെ നിന്നോളൂ, ഇവിടെ നിന്നോളൂ.
എല്ലാരും ഇറങ്ങി പറ്റേ.
അയ്യോ കുടിയേ, അയ്യോ അയ്യോ.
ആ വീഡിയോ എടുക്കണ്ടേ, വീഡിയോ എടുക്കണ്ടേ?
ഞാൻ ഞാൻ എല്ലാരും പെടുത്തിയത് അവിടെ നിൽക്കുക എല്ലാരും.
എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും. ഇങ്ങോട്ട് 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 കയറിക്കോ, ഇങ്ങോട്ട് കയറിക്കോ, ഇങ്ങോട്ട് കയറിക്കോ, ഇങ്ങോട്ട് കയറിക്കോളൂ എല്ലാവരും. ഏതേ അഞ്ഞ അങ്ങോട്ട് പോണ്ട്, ഇനി ഇതിലേ പോണം.
ഇനി ഈ വേറെ ഇതിലേ പോണം നമ്മള്.
ഇങ്ങോട്ട് കയറി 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 കയറി.
ഏ
ആ എല്ലാരും പോത്തെ, എല്ലാരും പോത്തെ.
പോലെ അതിലല്ല, ഇങ്ങോട്ടാ വരണേ.
ആ അതിലല്ല, അവിടെ അവിടെ നിന്നാലേ
പോലെ പോലെ ഇതിലെ തന്നെ പോണം.
വീഡിയോ എടുക്കണ്ട, അവര് അവരെടുക്കണ്ട്. നിങ്ങൾ ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി എല്ലാരും.
ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി. നമുക്ക് താഴോട്ട് തന്നെ പോണം. ഹലോ,
ആയ് ജിബില,
ഏയ് അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട്. Very simple. ഇതിനേക്കാളും എളുപ്പമുള്ള വഴി കൂടി നമ്മൾ പോകാൻ പോണ. എങ്ങനെയുണ്ടായിരുന്നു സാർ?
അടിപൊളി.
തവളപ്പാറ, ലാമപ്പാറ.
അയാൾ എടുക്കണ്ട്, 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 എടുക്കണ്ട്. നിങ്ങളായിട്ട് കയറിന്നായി, നിങ്ങളെല്ലാവരും കയറിന്നായി.
ഇവിടെ നിന്നാലും ഇവിടെ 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 നിന്നോ
ആ കുറച്ച് വിട്ടുന്നായി അവിടെ എല്ലാരും. ആരും എടുക്കണ്ട, എടുക്കണ്ട, എടുക്കുന്നുണ്ട്.
ബ്ലോഗറാണ്.
ആ ജയൻ, ആയ് ഏയ്
രക്ഷപ്പെട്ടു.
സാർ? ബാക്കി നോക്കി ഇവിടെ
ആ വണ്ടി ജീപ്പിലുണ്ട്.
ഇപ്പോഴുണ്ടോ?
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ
അങ്ങനെ വളരെ രസകരവും കൗതുകം നിറഞ്ഞ ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ അത്. ഇനിയാണ് മക്കളെ അടുത്തത്. അത് ഭയങ്കര റിസ്ക് തന്നെയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് തന്നെ അടിപൊളി വ്യൂ ആണ് കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, അടിപൊളി കാണാൻ നമുക്ക് നമുക്ക് അവിടുന്ന് എന്താ പറയുക പോകാനേ തോന്നൂല, അങ്ങനത്തെ ഒരു ഏരിയ ആണ്. ഭയങ്കര കാറ്റുമാണ് കേട്ടോ. അതാണ് അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നെക്സ്റ്റ് ടാസ്കിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. കാരണം ഇതിലൊക്കെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഒരാൾ പോയി കഴിഞ്ഞ ശേഷം ഒരാൾക്ക് പോകാൻ കഴിയുള്ളൂ. വീതിയിൽ നിന്നിട്ട് ഒരാ ഒരാർക്കും പോകാൻ കഴിയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്.
ഇതുവഴി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന വ്യൂ എന്ന് പറയണത് അത് ഭയങ്കര രസമാണ്, ഭയങ്കര പേടിപ്പെടുത്തുന്നതുമാണ് കേട്ടോ. ഇതുവഴി നമ്മൾ പോയി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഇതാണ് കാഴ്ച.
ഇവിടുന്ന് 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 ഇത്
എടാ, അതിന്റെ തൊപ്പി കളയല്ലേ.
ഇവിടുന്ന് എടുത്തൊക്കെ പതുക്കെ ഇവിടെ നോക്ക്.
അല്ല, ഇവിടുന്ന് കറക്റ്റാ.
ബാ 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 ബാ. ആ ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ടട.
ആ ആ, ജയം വരുന്ന വഴി വരും, ജയം വരുന്ന വഴി വാ, വാ.
ചളി ആവാതെ വരാൻ ട്രിക്ക് ഉണ്ട്, എനിക്ക് അറിയില്ല.
ഇനിയുള്ള ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒരു ആമപ്പാറ, ആമയുടെ ഷേപ്പിലുള്ള പാറൻ്റെ ഉള്ളിലൂടെയുള്ള യാത്രയാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് കിടന്ന് കിടന്ന് എഴഞ്ഞെഴഞ്ഞ് ഒരു ആമയുടെ തല പുറത്തോട്ട് വരുന്ന പോലെ രീതിയിൽ നമുക്കിതിൽ ഈ ഒരു പാറൻ്റെ ഉള്ളിൽ നിന്ന് പോരാൻ കഴിയുള്ളൂ. അത് ഡേഞ്ചറാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഓവർ വെയിറ്റുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കഴിയണം നമ്മളിതിലേക്ക് കുട്ടികളെ ഉൾപ്പെടുത്താതിരിക്കണതാവും നല്ലത് കേട്ടോ. ഇനി പോണ ആൾക്കാർ ശ്രദ്ധിക്കുക, കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ലൈഫിൽ എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന നല്ല നല്ല നിമിഷങ്ങളാണത്. ഇതൊക്കെ നമ്മൾ ഇതൊ ഇതും കഴിഞ്ഞ് പോകും. ഏ ഇതൊക്കെ നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. ഈ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ മനസ്സിൽ കാണും എന്നുള്ളതാണ്. ഒരു പക്ഷേ ആൾക്കാർക്കിത് ആദ്യം അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും നമ്മളിതിൽ പോവില്ല എന്നുള്ളതാണ് കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ രണ്ട് പാറകൾ അടുപ്പിച്ച് നിൽക്കുന്ന ഭാഗത്തൊരു സ്പേസ് ഉണ്ട്. അത് കാരണം ഈ പാറക്കെട്ടിൻ്റെ അടിയിലൂടെ വീണ് കഴിഞ്ഞാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല റിസ്ക് തന്നെയാണിത്. നമുക്ക് അതിൽ പോകുന്ന ആൾക്കാരൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇനി നമ്മൾ ടാസ്ക് എന്ന് പറയുന്നത് എന്താണ്? ഫോട്ടോ എടുക്കൽ കേട്ടോ. അതായത് നമ്മൾ എല്ലായിടത്തും ചെന്നാലും നമ്മൾ ഫോട്ടോ എടുക്കണമല്ലോ, അതാണ് നമ്മളൊരു ഗെയിം. അതിനാണല്ലോ നമ്മൾ പോണത് ഇത്രയും. ആസ്വദിക്കുക, ഫോട്ടോ എടുക്കുക.
അവിടെ ഒരു പിക്കൊക്കെ എടുത്തിട്ട് പോവാം.
വേണ്ട.
ലാസ്റ്റ് അതെ അതെ അതെ.
ഈവനിങ്ങാ.
പിന്നുള്ളൊരു കാഴ്ച എന്ന് പറയണത് ആമപ്പാറ കോഫി ഷോപ്പാണ് കേട്ടോ. അതായത് നമ്മൾ ഈ പാറക്കല്ലിൻ്റെ ഇടയിൽ കൂടെ വരുമ്പോൾ നമ്മളെങ്ങനെയായാലും ക്ഷീണിച്ചു പോകും. കാരണം നമ്മൾ വിയർത്തൊക്കെ പോകും, ഒന്നാമത് ടെൻഷനും. അങ്ങനെ ആ പാറക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് സാറ് വെള്ളമൊക്കെ വാങ്ങി തന്നു കേട്ടോ. അങ്ങനെ ഇനി പോണത് നമ്മൾ വാച്ച് ടവറിൻ്റെ മേളിലേക്കാണ് കേട്ടോ. അങ്ങനെ സൈഫുഖാനെയും വൈഫിനെയും ജയേട്ടനെ കുറച്ച് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ഞങ്ങൾ മേലെ വാച്ച് ടവറിൻ്റെ മേളിൽ പോവാണ് കേട്ടോ. അവിടെയാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. കാരണം അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഏരിയ ഫുള്ള് കംപ്ലീറ്റ് കാണാൻ കഴിയുന്നുള്ളതാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ടാസ്ക് പൂർത്തിയാക്കിയ ആമപ്പാറ ആ ഷേപ്പ് ശരിക്കും ആ പാറ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇതിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്.
ഫോട്ടോ അല്ല മണ്ടോ, വീഡിയോ.
വീഡിയോ തന്നെ മണ്ടു. വാ.
അങ്ങനെ വീണ്ടും ഞങ്ങൾ ഫോട്ടോഷൂട്ട് തുടങ്ങി കേട്ടോ. കാരണം നല്ല നല്ല ഏരിയ കാണുമ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുക, പിന്നീട് നമുക്കത് എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവരുത്. അപ്പോൾ നിങ്ങളിവിടെ നിന്നിട്ടുള്ള മനോഹരമായ കാഴ്ച കണ്ടു നോക്കൂ കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് പോകാനുള്ള ഏരിയ ആണ് കേട്ടോ കാണുന്നത്, ആ സോളാറുള്ളിടത്ത്. അവിടേക്കാണ് ഇനി നമ്മൾ അടുത്ത് പോണത്. അപ്പോൾ വണ്ടിയൊക്കെ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഫോട്ടോസ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, അങ്ങോട്ടേക്ക് പോകും. ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റ് നിങ്ങൾക്ക് ആ വീഡിയോയിൽ തന്നെ ഇങ്ങനെ കേൾക്കാൻ പറ്റുന്നുണ്ടാവും. അങ്ങനെ നമ്മളവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ഇനി നെക്സ്റ്റ് വണ്ടിയിലേക്ക് പോവുകയാണ്. പിന്നെ പോണ റോഡ് എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചർ റോഡിലൂടെയാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. വണ്ടി ഇങ്ങനെ ചാടി ഓടി ചാടി ഓടിയാണ് വണ്ടി പോണത് കേട്ടോ. അതൊക്കെ ഒരു വൈബാണ്. നന്നായിട്ട് ആസ്വദിച്ച് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പോണത് കേട്ടോ. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ കൂടി മനസ്സിനുള്ളിൽ പ്രാർത്ഥനയാണ്. കാരണം അങ്ങനെ ഡേഞ്ചർ ഏരിയയാണ്. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി ഞങ്ങൾ അടുത്ത സ്ഥലം പോവാണ്. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലം നോക്കി പോവാം. അപ്പം ഞങ്ങളുടെ കയ്യിലൊരു ബ്ലൂടൂത്ത് ഉണ്ട് കേട്ടോ, ഡാൻസ് ചെയ്യാനൊക്കെ. ഇതേ നല്ല അടിപൊളി ഏരിയ കാണുമ്പോൾ ഡാൻസ് ചെയ്യാന്നുള്ളതിൽ.
നോക്കോളി, അതാ അതാ ഓരിങ്ങോട്ട് പോന്ന്. അതല്ല അടിപൊളി ഏരിയ. സെറ്റാവ്, ഞാൻ വരാ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് റീലെടുത്ത് ഞങ്ങൾ വീണ്ടും അടുത്ത സ്ഥലം പോവാണ് കേട്ടോ.
നോക്കോളി, അതാ.
അങ്ങനെ ശരിക്കും ഇവിടെ നിന്ന് നോക്കുമ്പം നമ്മളെ ഫ്ലൈറ്റ് പോകുമ്പം എന്ത് കാഴ്ചയാണോ താഴെ കാണുന്നത് ആ രീതിയിലുള്ളൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക കേട്ടോ. കാരണം അത്രയും മനോഹരമായൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. കാരണം അവിടെ നിന്ന് ഒരുപാട് ആ ഒരു ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കമ്പന്തേനി ആ ഒരു ഏരിയ ഫുള്ളായിട്ട് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്നുള്ളതാണ്. അങ്ങനെ വീണ്ടും ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ട് തുടങ്ങി. കാരണം നല്ല നല്ല ഏരിയകൾ കാണുമ്പോഴൊക്കെ ഞങ്ങൾ ഫോട്ടോ എടുക്കും. ഇതൊക്കെ നമ്മൾ പിന്നീട് നോക്കുമ്പം അതൊക്കെ അത്രയും മനോഹരമായ കാഴ്ചകളായിരിക്കും.
ഐഷയൊക്കെ ഫോട്ടോഷൂട്ടിന് വേണ്ടി റെഡി ആയിരിക്കണം ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫോട്ടോഷൂട്ട് ആരംഭിച്ച് ഞങ്ങൾ തിരിച്ച് നടക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കുറച്ച് അങ്ങോട്ടേക്ക് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് അജിത് സാറ് വീണ്ടും വെള്ളം വാങ്ങി തന്നു. കാരണം കാരണം ഞങ്ങളെ സാറ് ക്ഷീണിക്കാനേ സമ്മതിച്ചിട്ടില്ല. ഫുൾ ടൈം ഞങ്ങൾക്ക് വെള്ളം ഓരോന്ന് വാങ്ങി തന്നുകൊണ്ടേയിരുന്നു.
ഒരു നാരങ്ങ സോഡ കുറച്ച് ചോദിക്കാം.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് റിട്ടേൺ പോരുകയാണ് കേട്ടോ. പോരുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. കാരണം എനിക്ക് അങ്ങോട്ട് പോയപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുവിധം വീഡിയോ എടുക്കാൻ പറ്റുന്ന ഏരിയ ഒക്കെ ഞാനിതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കട്ട് റോഡാണ്, ചാടി ചാടി നമ്മളല്ലേ. സാധാരണ ഈ ജീപ്പുകൾക്ക് മാത്രം ഓഫ് റോഡ് പോകാനേ കഴിയുള്ളൂ, അല്ലാണ്ട് ഒരു വണ്ടിക്ക് അങ്ങനെ പോകാൻ കഴിയില്ല. പിന്നെ അങ്ങോട്ടേക്ക് കുറച്ച് പോയി കഴിഞ്ഞാൽ കോൺക്രീറ്റ് റോഡ് എത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ പോണത് റിസോർട്ടിലേക്കാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വേണം അടുത്ത ഏരിയയിലേക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലെത്തി ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ.
ഗായ്സ്, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. എല്ലാരും ഹായ്. ഹായ്. ഓക്കേ.
അങ്ങനെ നമ്മൾ അടിപൊളിയായി തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി നമ്മൾ ഫുഡ് കഴിക്കുക, അടുത്ത ഏരിയയിലേക്ക് പോവുക. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം റിസോർട്ടിൽ നമ്മൾ വിശ്രമിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ പോവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചിറങ്ങി എല്ലാവരും റിസോർട്ടിൻ്റെ ചുറ്റുവട്ടത്തായി അവിടുത്തെ കാഴ്ചകൾ കണ്ടങ്ങനെ നടന്നു കേട്ടോ. അതിമനോഹരമായ കാഴ്ചയാണ് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ റിസോർട്ടിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. അടിപൊളിയാണ് കേട്ടോ. അതിവിശാലമായ റിസോർട്ടിൽ ഒരുപാട് ഇരിപ്പിടങ്ങളുണ്ട്, ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള ഏരിയകളുണ്ട്. ഞങ്ങളങ്ങനെ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. വീണ്ടും ഞങ്ങൾ ഫോട്ടോ എടുത്തു ഗൈസ്. അടിപൊളി അടിപൊളി ഒരുപാട് ഫോട്ടോസുകൾ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റിട്ടോ ഈ ട്രിപ്പിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വിശ്രമിച്ചു. അവിടെ നിന്ന് പിന്നെയും ഫോട്ടോസ് എടുത്തു. അടിപൊളി ട്രിപ്പായിരുന്നു. അപ്പോൾ നമ്മൾ ഇനി പോണത് എന്ന് പറയണത് കുറവൻ കുറത്തി സ്റ്റാച്ചു കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നമ്മൾ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഗായ്സ്, ഇതുവരെ പോയ എല്ലാ വീഡിയോസും ഇതിലിട്ടിട്ടുണ്ട്. അതായത് ആമപ്പാറ പോയ എല്ലാ വീഡിയോസും ഉണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗായ്സ്, നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കുറവൻ കുറത്തി സ്റ്റാച്ചു കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.